കൃഷ്ണ കുചേലന്മാരുടെ സൗഹൃദത്തെക്കുറിച്ച് പറയുന്നതാണ് രാമപുരത്തു വാര്യർ രചിച്ച കുചേലവൃത്തം വഞ്ചിപ്പാട്ട്. അക്ഷതയുടെ മുൻ അധ്യായങ്ങളിൽ നമ്മൾ അത് വിശദമായി പറഞ്ഞിട്ടുമുണ്ട്. സാന്ദീപനി എന്ന ഗുരുനാഥൻ്റെ ആശ്രമത്തിൽ പഠിക്കാനെത്തിയവരായിരുന്നു കൃഷ്ണനും സുധാമാവും. അദ്ദേഹത്തിൻ്റെ പേര് സുധാമാവ് എന്നാണെങ്കിലും ദാരിദ്ര്യത്താൽ പഴകിപ്പൊളിഞ്ഞ വേഷം ധരിക്കുന്നു എന്നതിനാൽ കുൽസിതമായ ചേല ധരിച്ചവൻ കുറ്റപ്പേരായിട്ട് പതിഞ്ഞു പോയതാണ് കുചേലൻ എന്നത്. പിന്നീട് എല്ലാവരും സുധാമാവിൻ്റെ പേര് മറന്നതുപോലെ കുചേലൻ എന്ന് തന്നെ ആ പേരങ്ങ് ഉറച്ചു. അത് ഒരു വിധി ദുര്യോഗമാണ്. അതെന്തുമാവട്ടെ, രാജകുമാരനായ ശ്രീകൃഷ്ണനും ദരിദ്ര ബ്രാഹ്മണ ബാലനായ സുധാമാവും തമ്മിൽ ആന്തരികമായ ഒരു ഉൾതാപത്തിൻ്റെ, ഒരു അനുതാപത്തിൻ്റെ അതിതീക്ഷ്ണമായ, അതിതീവ്രമായ, സാന്ദ്രമായ ഒരു സൗഹൃദകാലം അന്ന് ഉണ്ടാവുകയുണ്ടായി. ഗുരുകുല വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഇന്നത്തെ കുട്ടികൾക്ക് എന്താണ് എന്ന് പോലും അറിയുവാൻ വഴിയില്ല. അത്ര കണ്ട് നമ്മുടെ ലോകവും നമ്മുടെ കാലവും വല്ലാതെ മാറിപ്പോയി. ഗുരുകുല വിദ്യാഭ്യാസം എന്നത് ഏറ്റവും പവിത്രമായ ഒരു വിദ്യാഭ്യാസ രീതിയായിരുന്നു. ഗുരുവിൻ്റെ ആശ്രമത്തിൽ വിദ്യ അഭ്യസിക്കുവാൻ ചെന്നു ചേരുന്ന കുട്ടികൾക്ക് എല്ലാവർക്കും ഒരേ പരിഗണനയാണ്. അവിടെ രാജാവിൻ്റെ മകൻ എന്നോ യാചകൻ്റെ മകൻ എന്നോ തരം തിരിവുകൾ ഇല്ല. ഗുരുവിൻ്റെ കണ്ണിൽ ഒരു വിദ്യാർത്ഥിക്ക് വേണ്ടുന്നതായ ലക്ഷണങ്ങൾ 5 എണ്ണമാണ്. അത് ഉണ്ടെങ്കിൽ മാത്രമേ ഗുരുവിൻ്റെ ആശ്രമത്തിൽ അവന് താമസിക്കുവാൻ അർഹതയുള്ളൂ. അത് അവൻ്റെ ഉടുപ്പും അവൻ്റെ നടപ്പും അല്ല. പിന്നെ എന്താണ്? കാകദൃഷ്ടി, ഭഗധ്യാനം, ശ്വാനനിദ്ര തഥൈവച അല്പാഹാരി ഗൃഹത്യാഗി ഏതത് വിദ്യാർത്ഥി ലക്ഷണം. ഇന്നത്തെ കുട്ടികൾക്ക് അതൊന്നുമേ അറിഞ്ഞുകൂടാ. അവർക്ക് കാകദൃഷ്ടി എന്താണെന്ന് അറിഞ്ഞുകൂടാ. അവർക്ക് ഭഗധ്യാനം എന്താണെന്ന് അറിഞ്ഞുകൂടാ. കുട്ടികളുടെ കുറ്റമല്ല, ഈ തലമുറയുടെ മൊത്തം കുറ്റമാണ്. എന്നാൽ അന്ന് തൻ്റെ മുന്നിലേക്ക് വിദ്യ അർത്ഥിച്ചു വരുന്നവൻ, അതാണ് സുഖം അർത്ഥിച്ചു വരുന്നവനല്ല വിദ്യാർത്ഥി, വിദ്യ അർത്ഥിച്ചു വരുന്നവനാണ്. വിദ്യ ആവശ്യപ്പെട്ട് വിദ്യ ആഗ്രഹിച്ച്, one who seeks education, one who needs education is a student. വിദ്യ അർത്ഥിക്കുന്നവനാണ് വിദ്യാർത്ഥി. എന്നാൽ ഇന്നോ സുഖമർത്ഥിക്കുന്നവനാണ് വിദ്യാർത്ഥി, സുഖാർത്ഥിയാണ് വിദ്യാർത്ഥി. ഒന്നും പറഞ്ഞുകൂടാ, പഠിക്കുകയെന്ന് പോലും പറഞ്ഞുകൂടാ, ആഞ്ഞൊന്ന് നോക്കിക്കൂടാ, തറപ്പിച്ച് നോക്കിയാൽ പോലും അത് പനിഷ്മെന്റ് എന്ന വിഭാഗത്തിൽപ്പെടും. എത്ര നിസ്സഹായരാണെന്നറിയാമോ പുതിയ കാലത്തെ അധ്യാപകർ? അറിയണം, വല്ലാതെ നിസ്സഹായരാണ്. കാരണം ഇന്നത്തെ ഓരോ വിദ്യാർത്ഥിയും ഓരോ പഠിതാവും സുഖാർത്ഥിയാണ്, സുഖമർത്ഥിക്കുവാനാണ് വരുന്നത്. രണ്ട് വാക്ക് എഴുതുമ്പോഴേക്കിൽ പറയും കയ്യു വേദനിക്കുന്നു. പരിതാപകരമാണ് അവസ്ഥ. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, സുഖമർത്ഥിക്കുന്ന ഒരാൾ വിദ്യാർത്ഥിയല്ല. സാന്ദീപനിയുടെ ഗുരുകുലത്തിൽ പഠിക്കുവാൻ വന്ന കുട്ടികൾ പഠിക്കുക മാത്രമല്ല ചെയ്യുന്നത്, എഴുത്തും വായനയും പഠിക്കുക മാത്രമല്ല ചെയ്യുന്നത്, ആശ്രമത്തിലെ ജോലികൾ മുഴുവൻ ചെയ്യണം. ചിലപ്പോൾ ഗുരു പറയും വിറക് വെട്ടാൻ പോവാൻ. അപ്പോൾ രാജകുമാരനായ കൃഷ്ണ നീ പോവണ്ട എന്ന് പറയില്ല, കൃഷ്ണ നീയാണ് ആദ്യം പോവേണ്ടതെന്ന് പറയും. അവിടെ വേർതിരിവുകളില്ല. എന്നാൽ ഇന്നോ എന്തെല്ലാം വേർതിരിവുകളാണ്. അഹോ കഷ്ടം, എത്ര ദയനീയമാണ്, എന്തെല്ലാം തരത്തിലുള്ള വേർതിരിവുകളാണ്. അന്ന് അങ്ങനെയുള്ള വേർതിരിവുകളില്ല. ചിലപ്പോൾ ഗുരു പറയും നിങ്ങൾ എല്ലാവരും ഇന്ന് കൃഷിപ്പണി ചെയ്യ്. ചിലപ്പോൾ ഗുരു പറയും ഇന്ന് നമ്മൾ പാചകം പഠിക്കുകയാണ്. എഴുത്തും വായനയും മാത്രമല്ല, അതിജീവനമാണ് അവർ പഠിക്കുന്നത്. കൃഷി പഠിക്കുന്നു, കൈവേലകൾ പഠിക്കുന്നു, പാചകം പഠിക്കുന്നു, കാട്ടിൽ പോയി വിറക് ശേഖരിക്കാൻ പഠിക്കുന്നു. ഒരു മനുഷ്യൻ ജീവിക്കുവാൻ പഠിക്കുന്നു. അങ്ങനെ സാന്ദീപനിയുടെ ആശ്രമത്തിലെ ഗുരുകുല ജീവിതത്തിനിടയിൽ ഒരിക്കൽ കാട്ടിൽ വിറകു ശേഖരിക്കുവാൻ പോയ ആ കാലത്തെക്കുറിച്ചാണ് സാന്ദ്രസൗഹൃദം എന്ന ഈ പാഠം പറയുന്നത്. കാട്ടിൽ വിറക് ശേഖരിക്കാൻ പോയ നമ്മൾ അവിടെ കുടുങ്ങിപ്പോയില്ലേ, നമ്മൾ കുട്ടികൾ പേടിച്ചു പോയില്ലേ എന്നെല്ലാം വർഷങ്ങൾക്കു ശേഷം രാജാവായ കൃഷ്ണനെ കാണുവാൻ ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിൽ നിൽക്കുന്ന കുചേലൻ എത്തിച്ചേരുന്നു. തൻ്റെ അവസ്ഥകളൊന്നുമേ പറയുന്നില്ല. എന്നാൽ അന്തരിന്ദ്രിയങ്ങളാൽ ആത്മസുഹൃത്തിൻ്റെ വേദനകളെല്ലാം കാണുന്നു, അറിയുന്നു, ചേർത്തു പിടിക്കുന്നു കൃഷ്ണൻ. അവർ തമ്മിൽ പഴയ ഓർമ്മകൾ പങ്കുവയ്ക്കുന്ന ഭാഗമാണ് സാന്ദ്രസൗഹൃദം. നമുക്കതൊന്ന് ചൊല്ലാം. സാന്ദീപനി ഗൃഹേ പണ്ടു സാഹസാൽ കഴിഞ്ഞതും നാം സാദരം വേദശാസ്ത്രങ്ങൾ അഭ്യസിച്ചതും സാന്ദ്രസൗഹൃദ സംബന്ധം നമ്മിലുണ്ടായതും സഖേ സാരനായ ഭവാനൊന്നും മറന്നില്ലല്ലീ.
ഗുരുപത്നി നിയോഗേന കഥാചന നാമെല്ലാരും ഒരുമിച്ചു വിറകില്ലാഞ്ഞിട്ടു പോയതും പെരുങ്കാട്ടിൽ പുക്കിന്ധനം ഒടിച്ചു കെട്ടിവച്ചതും അരുണനസ്തമിച്ചതും മറന്നില്ലല്ലീ. കൂരിരുട്ടും ആകസ്മികമായൊരു മഹാമഴയും കൂടി വന്നു കൊടും കാറ്റും കൂടിട്ടസ്മാകം. മോഹമേറെ വളർത്തതും ഉഷപ്പോളം തകർത്തതും ഊഹിച്ചടുത്തു നാമെല്ലാം ഒരുമിച്ചതും. പാർത്തിരിയാതെ പറന്നു പോമിക്കാറ്റത്തെന്നുൾക്കാമ്പിൽ ഓർത്തൊരു തുരപ്പിനുള്ളിൽ ഒളിച്ചന്യോന്യം. കോർത്തു കൈകൾ പിടിച്ചതും പിന്നെ പേടി തീരും വണ്ണം മാർത്താണ്ഡനും ഉദിച്ചതും മറന്നില്ലല്ലീ. താപസനന്ദിക്കു നമ്മെ കാണാഞ്ഞിട്ടു പത്നിയോടു കോപിച്ചതും പുലർകാലെ തിരഞ്ഞു കാൺമാൻ. താപം പൂണ്ടു താനേ പുറപ്പെട്ട നേരം കുളിർന്നു നാം പേടിച്ചു വിറകും കൊണ്ട് അരികിൽ ചെന്നതും ചെമ്മേ വീണു നമസ്കരിച്ചതും മഹാമുനി മോതാൽ നമ്മെയെല്ലാം അനുഗ്രഹിച്ചതും തോന്നുന്നു. നന്മ നമുക്കതേയുള്ളൂ ഗുരുകടാക്ഷം കൂടാതെ ജന്മസാഫല്യം വരുമോ ജനിച്ചാലാർക്കും. നന്മ നമുക്കതേയുള്ളൂ ഗുരുകടാക്ഷം കൂടാതെ ജന്മസാഫല്യം വരുമോ ജനിച്ചാലാർക്കും. കൃഷ്ണനാണിതെല്ലാം ചോദിക്കുന്നത്. ഓരോ കാര്യങ്ങൾ ഓരോ കാര്യങ്ങൾ തന്നെ കാണാൻ വന്ന ആത്മമിത്രത്തിനോട് ചോദിക്കുകയും തനിക്കൊന്നും കൊണ്ടുവന്നില്ലേ എന്ന് കൊതിയോടും വിശപ്പോടും, കൊതിയുമില്ല വിശപ്പുമില്ല, കേവലം അഭിനയം മാത്രം. ആത്മാരാമന് എന്തു കൊതി, എന്തു വിശപ്പ്. ഒക്കത്ത് കരുതിയിരിക്കുന്ന അവിൽപ്പൊതി ലജ്ജയോടെ, നാണത്തോടെ, പരിഭ്രമത്തോടെ കീറത്തുണിയിൽ പൊതിഞ്ഞതാണ്. രാത്രിയിൽ ഇടിച്ചുണ്ടാക്കിയതാണ്. കല്ലും നെല്ലും എല്ലാമുള്ള അവിലാണ്. പത്നി അയൽ വീടുകളിൽ പോയി യാചിച്ചു കൊണ്ടുവന്ന നെല്ല് രാത്രിയിൽ കുത്തിയിടിച്ചുണ്ടാക്കിയ അവിലാണ്. രുചി കാണത്തില്ല. എങ്ങനെ എങ്ങനെ തൻ്റെ ആത്മമിത്രമായ ഈ രാജാവിന് നൽകും എന്ന ഭയ സംഭ്രമങ്ങളോടെ ലജ്ജാദുഃഖങ്ങളോടെ കുചേലൻ ആ അവിൽപ്പൊതി കൃഷ്ണന് മുന്നിൽ വയ്ക്കുന്നുണ്ട്. കൃഷ്ണൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണമെന്ന് അതെടുത്ത് കഴിക്കുന്നുമുണ്ട്. ഈ ലോകത്തെ ഏറ്റവും വലിയ ധനം സാന്ദ്രമായ സൗഹൃദമാണ്. തര ഭേദങ്ങളൊന്നുമേ ഇല്ലാതെ, സ്ഥാനമാനങ്ങളൊന്നുമേ ചിന്തിക്കാതെ നാം പഠിച്ച കാലത്തെ ആ ഒരുമയോടെ, ആ അത്രയും നന്മയോടെ, അത്രയും ഹൃദയ ഐക്യങ്ങളോടെ വർഷങ്ങൾക്കിപ്പുറവും നമുക്ക് നമ്മളെ കേൾക്കാൻ കഴിയുന്നു, നമുക്ക് നമ്മളെ തിരിച്ചറിയുന്നു എന്ന സാന്ദ്രമായ സൗഹൃദത്തിൻ്റെ ഓർമ്മക്കാലം.